സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെയാണ് ഇപ്പോൾ ഓണാഘോഷം ഗംഭീരം. പുലിക്കളി, വടംവലിയൊക്കെയുള്ള പരിപാടികളുമായി വലിയ ഓളം തീർത്താണ് ഓണാവധിക്ക് സ്കൂളുകൾ അടച്ചത്.
വിദ്യാലയങ്ങളിൽ ഓണാഘോഷം വിപുലമായ പരിപാടികളോടെയാണ് നടത്തിയത്. പൂക്കളമൊരുക്കിയും ഓണക്കളികൾ സംഘടിപ്പിച്ചുമായിരുന്നു ഓണാഘോഷം. മാവേലിയുടെ വേഷം കെട്ടി വിദ്യാർത്ഥികൾ ക്ലാസ് മുറികളിലൂടെ പര്യടനം നടത്തി. പുലിക്കളി, വടംവലി ഉൾപ്പെടെയുള്ള പരിപാടികളും ഉണ്ടായിരുന്നു. ഓണസദ്യയും ഒരുക്കിയിരുന്നു. Koppam government vocational higher secondary സ്കൂളിൽ ശിങ്കാരിമേളം ഉൾപ്പെടെയുള്ള പരിപാടികളോടെയായിരുന്നു ഓണാഘോഷം. നടുവട്ടം ഗവൺമെന്റ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉറിയടി, മാവേലിയുടെ പര്യടനം ഉൾപ്പെടെയുള്ള പരിപാടികൾ ഒരുക്കി. വിളയൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ പൂക്കള മത്സരം ഉൾപ്പെടെയുള്ള പരിപാടികൾ സംഘടിപ്പിച്ചു. Pattambi government high school, government UP school എന്നിവിടങ്ങളിലും ആഘോഷ പരിപാടികൾ ഗംഭീരമായി.
ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം നിരവധി സമ്മാനങ്ങൾ. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം.